എസ്ഡിപിഐ പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗഹൃദ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
എസ്ഡിപിഐ പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗഹൃദ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. പൊന്നാനി ആർവി ഹാളിൽ നടന്ന പരിപാടി എസ്ഡിപിഐ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി ഉദ്ഘാടനം ചെയ്തു. എസ്ഡിപിഐ പൊന്നാനി മുനിസിപ്പാലിറ്റി പ്രസിഡന്റ് പി.പി. സക്കീർ അധ്യക്ഷത വഹിച്ചു. ടി.പി.ഒ മുജീബ്, അബ്ദുറഹ്മാൻ ഫാറൂഖി, റാഫി പാലപ്പെട്ടി, ബിലാൽ, വി.പി. ഹംസക്കോയ, നിഷാദ് അബൂബക്കർ, കുഞ്ഞൻ ബാവ മാസ്റ്റർ, ഇഷാബ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Municipal secretary Muthalib, vice president Jamaluddin, treasurer Faisal Bismi, joint secretary Ajmal, Faisal Eeswaramangalam, Samad, Dulquer Khader, Mustafa Sattar തുടങ്ങിയവർ സംഗമത്തിന് നേതൃത്വം നൽകി.
ഈ അവധിക്കാലത്തിനൊപ്പം പെരുന്നാളും വിഷുവും ഒരുമിച്ച് ആഘോഷിക്കാൻ പൊന്നാനിയിൽ ഡയമണ്ട്സ് കണക്ടേഴ്സ് അവതരിപ്പിക്കുന്ന പൊന്നാനി ഫ്ലവർ ഷോ മാർച്ച് 30 മുതൽ ഏപ്രിൽ 20 വരെ. ഊട്ടി, കൊടൈക്കനാൽ എന്നിവിടങ്ങളിൽ കണ്ടുവരുന്ന വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന 5000-ൽ പരം വ്യത്യസ്ത ഫ്ലവറുകളിൽ തയ്യാറാക്കിയ മെഗാ ഫ്ലവർ ഷോ. 3000-ൽ പരം പക്ഷികൾ സ്വതന്ത്രമായി താമസിക്കുന്ന ആമസോൺ കാട്, വിവിധ തരത്തിലുള്ള ഇമ്പോർട്ടഡ് പ്ലാന്റുകൾ, വ്യത്യസ്ത രുചിവൈവിധ്യങ്ങളുടെ വിസ്മയം തീർത്ത് ഫുഡ് കോർട്ടുകൾ, വ്യാപാര സ്റ്റാളുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാവുന്ന അമ്യൂസ്മെന്റ് പാർക്കുകൾ. കൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം കേരളത്തിലെ പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന സ്റ്റേജ് ഷോകൾ. ശനി, ഞായർ ദിവസങ്ങളിൽ കാലത്ത് 11 മണി മുതൽ രാത്രി 10 മണി വരെ. മറ്റു ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 3 മണി മുതൽ രാത്രി 10 മണി വരെ. ആഘോഷിക്കൂ ഈ അവധിക്കാലം പൊന്നാനി ഫ്ലവർ ഷോയ്ക്കൊപ്പം. പൊന്നാനി ഫ്ലവർ ഷോ, കർമ്മ റോഡ്, നിളയോരപാത, പൊന്നാനി.